Hi friends, I'm Rekha Sangeeth, Silent Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിൽ വന്നേക്കുന്നതാണ്. അതിൽ തന്നെ കാത്താ സ്റ്റിച്ചസുമാണ്, റണ്ണിങ് കാത്താ സ്റ്റിച്ചസും ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷനാണ്. ബ്ലാക്ക് വിത്ത് ബ്ലൂ ആണ് കോംബോ. ഇത് ഫ്രണ്ട് പാർട്ടിലാണ് കാത്ത ലൈൻസ് ഉള്ളത്. ബാക്ക് പാർട്ടിൽ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഇതിനകത്ത് ഈ ഒരു ബ്ലൂ കളറിലുള്ള ഒരു സാന്റോൺ ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ദുപ്പട്ട വരുന്നതും ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. നല്ല രസമുള്ള ഒരു ദുപ്പട്ട. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് ചാർട്ട് ആണേലും നല്ലൊരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ്. ഇതിനകത്ത് ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ഡൈ ചെയ്തേക്കുന്ന ആ പാർട്ടിന്റെ സെയിം കളർ തന്നെയാണ്. അതുപോലെ ദുപ്പട്ടയും നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ബ്ലാക്ക് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആ ഒരു ബോട്ടം പേർപ്പിൾ കളറിൽ ദുപ്പട്ടയിലും ആ ഒരു ടൈ ആൻഡ് ഡൈ ആണ് ചെയ്തേക്കുന്നത്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ചാർട്ടും ബ്ലാക്ക് വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിൽ ആ ഒരു പേർപ്പിൾ കളറിൽ വന്നതാണ്. അതുപോലെ ദുപ്പട്ടയും നല്ല രസമുള്ളതാണ്. സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിലും ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെയും പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടെ ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ബ്ലാക്ക് വിത്ത് റെഡ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ്. ഇത് ഫോൾഡിംഗ് പാറ്റേണിലാണ്. സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലെങ്ത് കിട്ടുന്നതാണ് ഇതിൽ. അതേപോലെ ഇതിനകത്തുള്ള ദുപ്പട്ടയും ഈ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും nine hundred fifty. Next set Vichitra silk ഫാബ്രിക്കിൽ യോക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു വർക്കാണ്. അതുപോലെ നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ഫാബ്രിക്കുമാണ്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു സാന്റോൺ ഫാബ്രിക് ആണ്. അതുപോലെ ദുപ്പട്ടയും സൈഡൊക്കെ സ്കാലപ്പ് വർക്കാണ് ചെയ്തേക്കുന്നത്. മിഡിൽ കൂടി ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി, നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയും. എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സൂട്ട് പീസിന്റെ റേറ്റ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും next set green with off white കോമ്പിനേഷനിലുള്ള വർക്കാണ് നെക്ക് ലൈനിൽ വന്നേക്കുന്നത്. അതുപോലെ ബോട്ടം ആണെങ്കിലും ആ ഒരു സെയിം ബേസ് കളർ തന്നെയാണ് ബോട്ടം, സാന്റോൺ ഫാബ്രിക് ആണ്. ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കിൽ ഈ ഒരു വർക്ക് വന്നേക്കുന്ന എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. റെഗുലർ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ പ്രൈസും eight hundred fifty. Next colour വരുന്നതും navy blue with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ബ്ലൂ കളറിൽ തന്നെയാണ്. ഇതിൽ ആ ഒരു ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കും ഈ ഒരു സ്കാലപ്പ് വർക്കുമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും eight hundred fifty. Next colour yellow ചാർട്ടിലാണ്. Mustard yellow വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഒക്കെ സെയിം ടോൺ തന്നെയാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള ബോട്ടവും ആ ഒരു യെല്ലോ ടോൺ തന്നെയാണ്. ദുപ്പട്ടയും മസ്റ്റർഡ് യെല്ലോയിൽ ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സൂട്ട് പീസിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും ഒരു മെറൂൺ ഷെയ്ഡിലാണ്. മെറൂൺ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ്. ഈ ഒരു ഫ്ലോറൽസിൻ്റെ ഇടയിലൂടെ കട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പാർട്ട് ആണെങ്കിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു സാന്റോൺ ബോട്ടം മെറൂൺ കളറിൽ വന്നേക്കുന്നു. ദുപ്പട്ടയും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. പ്രിന്റഡിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ. ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് കട്ട് വർക്ക് ഡിസൈൻ ആണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്. നെക്സ്റ്റ് ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ബ്ലൂ കളർ തന്നെയാണ്. ആ പ്രിന്റിന്റെ സെയിം തന്നെയാണ് ബോട്ടം കൊടുത്തത്. ഇത് ഫോൾഡിങ് പാറ്റേണിലാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതിനകത്ത് ദുപ്പട്ട കൊടുത്തേക്കുന്നതും. എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റ്. ഇതിന് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ഗ്രീൻ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ്. ഇതിനകത്തും ഒരു ഗ്രീൻ എന്ന് പറയാൻ ഒരു സഫിയർ ടോൺ ആണ് വന്നേക്കുന്നത്. ഇതിനകത്തും ബോട്ടം കൊടുത്തേക്കുന്നതും സഫിയർ കളറിൽ തന്നെയാണ്. ആ ഒരു ഡാർക്ക് ടോൺ തന്നെ കൊടുത്തേക്കുന്നു ബോട്ടം. ദുപ്പട്ടയും സെയിം കളറിൽ ഈ ഡിസൈൻസ് ആണ് വരുന്നത്. ഇതിന്റെയും പ്രൈസും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ഇങ്ങനെ വരും ഈ ഒരു സൂട്ട് പീസിന്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും പേർപ്പിൾ ചാർട്ടിലാണ്. പേർപ്പിൾ ആൻഡ് ഒരു ഓഫ് വൈറ്റ് ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Top bottom dupatta same tone തന്നെ. ദുപ്പട്ടയിലും ഈ ഒരു ഡിസൈൻസ് ആണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റ്. ഇതിന്റെ പ്രൈസ് വരുന്നതും എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി.
നെക്സ്റ്റ് സെറ്റ് ചെക്കോട്ട ഫാബ്രിക്കിൽ യോക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്, നെക്ക് ലൈനിൽ എംബ്രോയ്ഡറി വർക്ക്. നല്ലൊരു കളറിലൊരു ബ്രൗണിൻ്റെ ലൈറ്റർ ടോൺ ആണ്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു സെയിം കളർ ടോൺ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ലൈനിങ് ഇതിൽ തന്നെയുണ്ട്. അതുപോലെ ദുപ്പട്ടയും ഈ ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക്, സൈഡൊക്കെ നല്ല ഭംഗിയിലുള്ള വർക്കാണ് വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ പീച്ചാണ് കോമ്പിനേഷൻ. ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നേക്കുന്നതും സെവൻ നയൻറ്റി ആണ്. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും ഒരു coffee brown chart, brown with ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ടോൺ തന്നെയാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ട. സൈഡൊക്കെ സ്കെലപ്പ് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും. ഇതിൻ്റെ പ്രൈസും സെവൻ നയൻറ്റി. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷനിലുള്ള സെറ്റാണ്. സെവൻ നയൻറ്റി റേറ്റിൽ നല്ല ഒരു റെഗുലർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. Top bottom dupatta same tone തന്നെയാണ്. ഇതിനകത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ കൂടിയുണ്ട്. നല്ലൊരു ബ്ലൂ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. റെഗുലർ വെയറിന് നല്ലൊരു ഐറ്റമാണ്. ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള KOTA ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റാണ്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് സെറ്റിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും സെവൻ നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റാണേലും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇതാണ് ഓഫ് വൈറ്റ് വിത്ത് ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെയും ആ ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ടോൺ തന്നെയാണ്. ഇതൊരു പാനൽ ഡിസൈൻ പോലെ ഈ ഒരു ജക്കാർഡ് വീവിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റിങ്ങും ആണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്, ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും സെയിം തന്നെയാണ്. സെവൻ ഫിഫ്റ്റി റേറ്റിലുള്ള ഒരു സെറ്റാണിത്. ഇതാണ് ഈ ഒരു പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. സെവൻ ഫിഫ്റ്റി റേറ്റിൽ ഇത് വർത്തായിട്ടുള്ള ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും ലൈറ്റർ ബ്ലൂ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോംബോ വന്നേക്കുന്നത്. Top bottom dupatta same tone തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ദുപ്പട്ട വരുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്, നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റാണ്. സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ്. നെക്സ്റ്റ് കളർ ആണേലും നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ്. ചിക്കു വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഫ്രണ്ട് പാർട്ടിൽ ഒരു പാനൽ പോലെ സൈഡിൽ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നതും. ഇതിനകത്തും ഫുള്ളായിട്ട് സിഗ്സാഗ് ഡിസൈനും ആ ഒരു ഫ്ലോറൽ ഡിസൈനുമാണ് ദുപ്പട്ടയിലും. ഇതിൻ്റെ പ്രൈസും സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റാണേലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതാണ് ഈ ഒരു ദുപ്പട്ട വന്നതും ആ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോംബോ. ഇതിൻ്റെ പ്രൈസും സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നത് സെമി സിൽക്കിലുള്ള ഒരു സെറ്റാണ്. ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു പിൻടക്കാണ് ചെയ്തേക്കുന്നത്.
ഈ ഒരു നെക്ക് ലൈനിൽ കട്ട് ബീഡ്സിന്റെ വർക്കും വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നു. നല്ല രസമുള്ള ഒരു സെറ്റാണ്, റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ഇതിനകത്ത് ബോട്ടം, പ്രിന്റഡിലുള്ള COTTON ബോട്ടം. ദുപ്പട്ട വരുന്നതും ഒരു ഷിഫോണിലുള്ള ദുപ്പട്ടയാണ്. സിക്സ് നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ഫ്ലോറൽസ് ആണ്. നല്ലൊരു ഓണിയൻ പിങ്കിന്റെ ഒരു ഡാർക്കർ ടോണിലും അതുപോലെ തന്നെ ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് ഇതിനകത്തുള്ള ഫ്ലോറൽസ് വന്നേക്കുന്നത്. ഇത് നല്ല രസമുള്ള നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതും സിക്സ് നയൻറ്റി റേറ്റിലാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് ഈ ഒരു പിൻടെക്സും ഫ്ലോറൽ ഡിസൈനുമാണ്. അതേപോലെ ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിൽ ചിക്കു കളറിലാണ് കൊടുത്തേക്കുന്നത്. COTTON ബോട്ടം. ഇതാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും സെമി സിൽക്കിൽ ഈ ഒരു ലൈൻസിലാണ് ആ ഒരു വിവിങ് പോയേക്കുന്നത്. സിക്സ് നയൻറ്റി റേറ്റിലുള്ള ഒരു സെറ്റ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും ഈ ഒരു ഒരു ബ്രൗൺ ആണ്. ബ്രൗൺ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫ്ലോറൽസും കാത്താ സ്റ്റിച്ചസുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. സെവൻ ഫിഫ്റ്റി റേറ്റിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു ചോക്ലേറ്റ് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ചോക്ലേറ്റ് കളറിലുള്ള ബോട്ടം, സാന്റോൺ ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ദുപ്പട്ട വന്നേക്കുന്നതും ആ ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതാണ് സെറ്റിന്റെ വ്യൂ. സെവൻ ഫിഫ്റ്റി ആണ് ഈ ഒരു സൂട്ട് പീസിന്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ആണേലും നല്ലൊരു ഗ്രേ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഈ ഒരു കാത്താ സ്റ്റിച്ചസ് ഫുള്ളായിട്ട് വരുന്നുണ്ട് ഫ്രണ്ട് പാർട്ടിൽ. Top bottom dupatta same tone തന്നെ. ഇതൊക്കെ ഫോൾഡിങ് പാറ്റേണിലാണ്. ഇതാണ് ഇതിനകത്തുള്ള ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ളൊരു ജാൽ ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ. ഇതൊക്കെ നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സെറ്റാണ്. ഇതിന്റെ പ്രൈസും സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. ഗ്രേ വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെവൻ ഫിഫ്റ്റി റേറ്റിൽ ഇത് നല്ല ഒരു ഐറ്റമാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഈ ഗ്രേ കളറിലുള്ള ഒരു ബോട്ടം, സാന്റോൺ ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു ഫ്ലോറൽസിലുള്ളതാണ്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ONLINE ഇൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.